നമസ്കാരം. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമേരിക്ക പുതിയ നീക്കം നടത്തിയിരിക്കുന്നു. അവരുടെ വിമാനവാഹിനി കപ്പൽ ചെങ്കടലിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടാകും, അത്തരത്തിലൊരു മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം അമേരിക്ക കൊടുത്തിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പ് അത് ശരിവെക്കുന്ന തരത്തിൽ ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് അമേരിക്കയുടെ പുതിയ പ്രവർത്തനം. കരുതിയിരിക്കാനാണ് നേരത്തെ അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തതെങ്കിൽ ഇസ്രായേലിനെതിരെ നടക്കുന്ന ഏതൊരു നീക്കത്തെയും തടയാൻ തന്നെയാണ് അമേരിക്കയുടെ പുതിയ തീരുമാനം. എന്തായാലും ഇവിടെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും, അക്കാര്യത്തിലൊരു തർക്കവുമില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇസ്രായേലിലേക്കുള്ള നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വാർത്ത ചെയ്യുന്ന സമയത്ത് ഏഴോളം രാജ്യങ്ങളാണ്, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഴോളം രാജ്യങ്ങളാണ് ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നത്. എന്നാൽ വിമാന സർവീസുകൾ നിർത്തിവെക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. സുരക്ഷിതമല്ല ഇസ്രായേലിലേക്കുള്ള യാത്ര എന്ന് ലോകരാജ്യങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. അതുപോലെ തന്നെ പല രാജ്യങ്ങളും അവരുടെ എംബസികൾ ലെബനോനിൽ നിന്നുമൊക്കെ അടച്ചുപൂട്ടി പോകാനുള്ള തീരുമാനമാണ്. അവരുടെ പൗരന്മാരോട് അമേരിക്കയും അതുപോലെ തന്നെ യു കെയും ഒക്കെ ലെബനോനിൽ നിന്ന് അവരുടെ പൗരന്മാരോട് തിരിച്ചു പോരുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏറെക്കുറെ യുദ്ധം നടക്കുമെന്ന് പല ലോകരാജ്യങ്ങളും ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ എങ്ങനെയായിരിക്കും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നത്? കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് ഇറാൻ ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയിരുന്നു. എന്നാൽ അന്ന് ഇസ്രായേലിനെ സഹായിക്കാൻ യു കെയും അമേരിക്കയും ഒക്കെ രംഗത്തുണ്ടായിരുന്നു. അവർ രംഗത്തുള്ളത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ കഷ്ടിച്ചന്ന് രക്ഷപ്പെട്ടു പോയത്. എന്നാൽ ഇത്തരത്തിലുള്ള സഹായങ്ങളെ മറികടക്കും വിധമുള്ള ഒരു ആക്രമണമായിരിക്കും ഇറാൻ ഇത്തവണ പ്ലാൻ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ തവണത്തെ പോലെ ആ ആക്രമണം പാളാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധം ഇവിടെ ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായിരിക്കും ആക്രമണം, എന്തൊക്കെ മുൻകരുതലുകളാണ്, തിരിച്ചൊരു പ്രത്യാക്രമണത്തിനും സാധ്യതയുണ്ടല്ലോ. യുദ്ധമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തിരിച്ചൊരു പ്രത്യാക്രമണം ഉണ്ടായാൽ അതിനെ നേരിടുന്നത് ഏത് രീതിയിലായിരിക്കും, എന്തൊക്കെ മുൻകരുതലുകൾ ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അപൂർവം ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടും ചില വാർത്തകൾ പങ്കുവച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള പല പ്രദേശങ്ങളിലും ജാമറുകൾ സ്ഥാപിച്ചു എന്ന വാർത്തയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇസ്രായേൽ പതിയിരുന്ന് പ്രധാനപ്പെട്ട വ്യക്തികളെ വകവരുത്തുന്നത് ചില സിഗ്നലുകളെ പിന്തുടർന്നാണ്, കമ്മ്യൂണിക്കേഷൻ സിഗ്നലുകളെ പിന്തുടർന്നാണ് വകവരുത്തുന്നത്. എന്നാൽ അത്തരത്തിലുള്ള നീക്കം ഇനി ഇസ്രായേലിന് അത് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി, അത്തരത്തിലുള്ള നീക്കം അസാധ്യമാകുന്നതിന് വേണ്ടി റഷ്യൻ നിർമ്മിത ജാമറുകൾ ഇറാനിൽ ഉടനീളം അത് സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതായത് ഇനി ആരും ഇറാന്റെ മണ്ണിൽ മരിച്ചു വീഴരുത്, കൊലപ്പെടുത്താൻ കഴിയരുത്. തിരിച്ച് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സിഗ്നലുകൾ പിന്തുടർന്ന് വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇറാൻ ഇനി ഒരു യുദ്ധം ഇസ്രായേലിനെതിരെ നേരിട്ട് നടത്തുകയാണെങ്കിൽ ഇവിടെ ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കയും യു കെയും ഒക്കെ രംഗത്തുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇറാൻ റഷ്യയുടെ കൂടെ സഹായം തേടിയിരിക്കുന്നു എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. റഷ്യൻ യുദ്ധവിമാനങ്ങൾ ഇടയ്ക്കിടെ ഇറാനിൽ വന്നു പോകുന്നു. അത്യാധുനിക ആയുധങ്ങൾ ഇറാന് സംഭാവന ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സിഗ്നലുകൾ പിന്തുടർന്ന് ഇസ്രായേലിന് ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ കഴിയാത്ത തരത്തിലുള്ള ജാമറുകൾ അത് തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ സ്ഥാപിക്കാൻ റഷ്യയുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. റഷ്യൻ നിർമ്മിതമായിട്ടുള്ള ജാമറുകളാണ് എല്ലാ മേഖലകളിലും അവർ സ്ഥാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഇസ്മായിൽ ഹനിയയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇറാൻ വളരെ പ്രധാനപ്പെട്ട ചില അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. വ്യാപകമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. പല മാധ്യമങ്ങളും രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ നടത്തിയ ഒരു നീക്കമാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ അവസാനിച്ചത് എന്ന വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ആ വാർത്ത ശരിയല്ല എന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കുന്നത്. ഒരു കാരണവശാലും രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇസ്മായിൽ ഹനിയ താമസിച്ച കെട്ടിടത്തിൽ ബോംബ് സ്ഥാപിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഏഴ് കിലോയോളം തൂക്കം വരുന്ന സ്ഫോടക വസ്തുക്കൾ നിറച്ച് ചെറിയ മിസൈലുകൾ, അതായത് ദീർഘദൂര മിസൈലുകളല്ല, ചെറിയ മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അത് അധികം ദൂരത്തു നിന്നൊന്നുമല്ല, ഏകദേശം ഏഴ് കിലോയോളം സ്ഫോടക വസ്തുക്കളാണ് ഈ മിസൈലിൽ ഘടിപ്പിച്ചിരുന്നത്. അത്തരത്തിലുള്ള മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടന്നത് എന്ന് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്, ആരൊക്കെയാണ് ഇസ്രായേലിനെ സഹായിച്ചത്? തീർച്ചയായും അമേരിക്കക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട്. ഇസ്രായേലിനെ അമേരിക്ക ഈ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട് സഹായിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടെ ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇസ്മായിൽ ഹാനിയയുടെ കൊലപാതകത്തിന് ശേഷം വളരെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ലെബനോനിൽ നിന്നും ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഇസ്രായേലിന്റെ പ്രത്യാക്രമണവും ലെബനോനെതിരെ നടക്കുന്നുണ്ട്. ഏത് നിമിഷവും ഇസ്രായേലും ലെബനോനും തമ്മിലുള്ള ഒരു യുദ്ധം അതുണ്ടാകും എന്ന രീതിയിലുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ വാർത്തകൾ പുറത്തു വന്നാലും ഇസ്രായേൽ ഏത് രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയാലും ഞങ്ങൾ പുറകോട്ടില്ല എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇവിടെ ഹിസ്ബുള്ള. ഈ കഴിഞ്ഞ ദിവസം അമ്പതോളം വരുന്ന കത്യുഷ് റോക്കറ്റുകൾ ഉപയോഗിച്ച് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ നടത്തി എന്ന വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. എന്തായാലും ലെബനോനിൽ നിന്നും ഇവിടെ യു കെയിൽ നിന്നുള്ള അവരുടെ പൗരന്മാർ, അമേരിക്കൻ പൗരന്മാർ, അതുപോലെ പല രാജ്യങ്ങളുടെയും എംബസികൾ അടച്ചുപൂട്ടി അവരെല്ലാവരും സ്ഥലം വിടാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേലിനകത്തേക്ക് കൂടുതൽ വിമാന സർവീസുകൾ റദ്ദാക്കുന്നതിന്റെ വാർത്തകൾ വരുന്നു. ഇറാനാണെങ്കിൽ നേരത്തെ നടന്നതുപോലെയുള്ള ആക്രമണങ്ങൾ ഇനി നടക്കാതിരിക്കാൻ, ഇനിയും ഇറാന്റെ മണ്ണിൽ ഒരാൾ മരിച്ചു വീഴുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ, അവ വ്യാപകമായി അത്തരത്തിലുള്ള നീക്കങ്ങളിൽ ഏർപ്പെടുന്നു. മാത്രമല്ല, റഷ്യയുടെ സഹായം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അത്യാധുനിക ആയുധങ്ങൾ റഷ്യ ഇറാന് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇറാൻ എല്ലാവിധ പിന്തുണയും കൊടുത്ത് റഷ്യ കൂടെയുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക ഇസ്രായേലിനെതിരെ പലപ്പോഴും നിലപാടെടുക്കുന്നുണ്ടെങ്കിലും ഒരു ഘട്ടം വന്നപ്പോൾ അമേരിക്ക എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത് അമേരിക്ക രംഗത്തെത്തുന്നു. എന്തായാലും ഒരു വലിയ യുദ്ധം മേഖലയിൽ നടക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതെപ്പോൾ എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ഇനി അറിയാൻ ബാക്കിയുള്ളത്. എന്തായാലും എന്ന് ഞങ്ങൾ ആക്രമിക്കും, ഏത് സമയത്ത് ആക്രമിക്കും, ഏത് രീതിയിൽ ആക്രമിക്കും എന്നതിനെ കുറിച്ചൊന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ പല സൂചനകളും ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ യുദ്ധമുഖത്താണ്, യുദ്ധത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധമായിരിക്കും. ഏപ്രിൽ പതിമൂന്നിന് നടന്നതിനേക്കാൾ വിനാശകരമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും. ഏപ്രിൽ പതിമൂന്നിന് സംഭവിച്ച പോരായ്മകൾ അതിനെ ആവർത്തിക്കില്ല. ആ പോരായ്മകളെ മറികടക്കുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ ഞങ്ങൾ ഇസ്രായേലിന് നേരെ പരീക്ഷിക്കും എന്നിവിടെ ഇറാൻ വ്യക്തമാക്കുന്നു. അതേസമയം ഇസ്രായേലിനകത്ത് ടെല്ലവീവിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ അവിടെ നടന്നതായി പുറത്തു വരുന്നുണ്ട്. ഒരു ഫലസ്തീനി അവിടെ ഇസ്രായേലി പൗരനെ കത്തി ഉപയോഗിച്ച് കുത്തിക്കൊന്നു, രണ്ടു പേർ മരണപ്പെട്ടു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുകൂടെ വാർത്തകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഇസ്രായേലിനകത്ത് വലിയ രീതിയിലുള്ള ഒരു സംഘർഷം ഇപ്പോൾ ഏത് നിമിഷവും ഒരാളും അത്ര സുരക്ഷിതരല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എല്ലാവരോടും ജാഗ്രത പാലിക്കണം, ആരും പുറത്തിറങ്ങി നടക്കരുത്. പ്രത്യേകിച്ച് ടെല്ലവീവ് പോലുള്ള ഇസ്രായേലിന്റെ തലസ്ഥാനത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന ആളുകൾ പോലും സുരക്ഷിതരല്ല, എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഇസ്രായേൽ ഭരണകൂടം, അവിടുത്തെ പ്രാദേശിക ഭരണകൂടം പൗരന്മാർക്ക് നൽകിക്കഴിഞ്ഞു എന്ന വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. അതായത് യുദ്ധം ഉറപ്പാണ്, അത് ഏതറ്റം വരെ പോകും, ഏത് രീതിയിലൊക്കെ ഇസ്രായേലിനെ അത് ബാധിക്കും എന്നുള്ളത് ഈ യുദ്ധം നടന്നാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. നടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്.